ഏതൊരു അമ്മയെ സംബന്ധിച്ചിടത്തോളം മുലയൂട്ടുക എന്നത് സന്തോഷം നൽകുന്ന കാര്യമാണ്. പ്രസവത്തിന് ശേഷമുള്ള ആദ്യ നാളുകളിൽ മുലയൂട്ടൽ അല്പം ബുദ്ധിമുട്ട് നിറഞ്ഞതായിരിക്കും, പ്രത്യേകിച്ച് ആദ്യമായി അമ്മയാകുന്നവർക്ക്. പ്രസവശേഷം ആദ്യ ദിവസങ്ങളിൽ ലഭിക്കുന്ന ഇളം മഞ്ഞ നിറത്തിലുള്ള മുലപ്പാൽ, അതായത് കൊളസ്ട്രം, കുഞ്ഞിൻ്റെ പ്രതിരോധശേഷിക്ക് വളരെ പ്രാധാന്യമാണ്. 2 വയസ്സ് വരെയെങ്കിലും കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകണം. മാതൃത്വത്തിലെ ഏറ്റവും പ്രധാന ഘടകമാണ് മുലയൂട്ടൽ. 30കളിൽ എത്തിയ സ്ത്രീകളിലെ മുലയൂട്ടൽ വളരെ നിർണായകമാണ്. മുലയൂട്ടുമ്പോൾ സ്തനങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാൻ സ്ത്രീകൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം, ഡയറ്റിൽ ശ്രദ്ധിക്കണം. മുലയൂട്ടുന്ന അമ്മമാർ ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ടത് ഏറെ പ്രധാനമാണ്. പ്രോട്ടീൻ, കാൽസ്യം, ഫാറ്റി ആസിഡ് തുടങ്ങിയ പോഷകങ്ങൾ ധാരാളമുള്ള ആഹാരം കഴിക്കാൻ ശ്രമിക്കുക. പാല്, മുട്ട, ഇറച്ചി, മീൻ, ഇലക്കറികൾ, അതുകൂടാതെ നട്ട്സ് തുടങ്ങിയ ഭക്ഷണങ്ങൾ ഡയറ്റിൽ തീർച്ചയായും ഉൾപ്പെടുത്തണം. ഒമേഗ-3 ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. മുലപ്പാൽ ഉണ്ടാകാൻ ധാരാളം വെള്ളം കുടിക്കേണ്ടത് പ്രധാനമാണ്. അമിതമായി കഫീൻ അടങ്ങിയ പാനീയങ്ങൾ കുടിക്കാതിരിക്കുന്നതാണ് വളരെ നല്ലത്. അതുകൂടാതെ ആക്റ്റീവായിരിക്കുക. മുലയൂട്ടുന്ന കാലത്ത് സ്തനങ്ങളുടെ ആരോഗ്യത്തിന് പലപ്പോഴും ആക്റ്റീവായിരിക്കാൻ ശ്രമിക്കുക. വ്യായാമങ്ങൾ ചെയ്യുന്നത് ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. സൈക്ലിങ്, നടത്തം മുതലായ വ്യായാമങ്ങൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യുന്നത് നല്ലതാണ്. പ്രസവശേഷമുള്ള വണ്ണം കുറയ്ക്കാനും ഇത് സഹായിക്കും. അതുകൂടാതെ യോഗയും മെഡിറ്റേഷനും എന്നിവ ചെയ്യുന്നതിലൂടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും നല്ലതാണ്. 30 വയസ്സായ സ്ത്രീകളിൽ മുലയൂട്ടൽ കൂടുതൽ എളുപ്പമാക്കാൻ ജീവിതശൈലിയിൽ ശ്രദ്ധിക്കേണ്ടത് ഏറെ പ്രധാനമാണ്. അതായത് ശാന്തമായിരിക്കാൻ ശ്രമിക്കുക, ആവശ്യത്തിന് ഉറക്കം വിശ്രമം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. പിന്നെ നോക്കേണ്ടത് അടിസ്ഥാന ശുചിത്വമാണ്. അതായത് മുലയൂട്ടുന്ന ഘട്ടത്തിൽ സ്തനങ്ങളുടെ സംരക്ഷണത്തിനും ശുചിത്വത്തിനുമുള്ള മികച്ച രീതിയിൽ വൃത്തിയുള്ളത് വരണ്ടതുമായ സ്തനങ്ങൾ പരിപാലിക്കുക. സുഖകരവും വൃത്തിയുള്ളതുമായ നല്ല സപ്പോർട്ട് നൽകുന്നതുമായ ബ്രാകൾ ധരിക്കുക. ശരിയായ മുലയൂട്ട രീതികൾ പരിശീലിക്കുക എന്നിവ ഇതിൽ ഉൾപ്പെടുന്നതാണ്. വീര്യം കുറഞ്ഞ സോപ്പും വെള്ളവും ഉപയോഗിച്ച് സ്തനങ്ങൾ കഴുകേണ്ടത് പ്രധാനമാണ്. കൂടാതെ ബാക്ടീരിയകളുടെ വളർച്ചയും പെരുകലും തടയുന്നതിന് നന്നായി സ്തനങ്ങൾ ഉണങ്ങുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. മുലക്കണ്ണുകൾക്ക് ഈർപ്പം നൽകാൻ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് വിള്ളലും വേദനയും തടയാനായിട്ട് സഹായിക്കുന്നതാണ്. മുലയൂട്ട സമയത്ത് ശരിയായ ലാച്ചും ശരിയായ പൊസിഷനും മുലക്കണ്ണുകൾക്ക് ക്ഷതം തടയാനും ഫലപ്രദമായ പാൽ കൈമാറ്റം ഉറപ്പാക്കാനും സഹായിക്കുന്നതാണ്. മുലപ്പാൽ കൊടുക്കുന്നതിന് മുമ്പും പാൽ പിഴിയുന്നതിന് മുമ്പും അമ്മമാർ വൃത്തിയായി കൈകൾ കഴുകുന്നത് അണുബാധ തടയാനായിട്ട് വളരെയധികം സഹായിക്കും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക എല്ലാവരും.